മാർ ബോസ്കോയുടെ കൽപ്പന തള്ളി ഇടവക സമൂഹം. മാർ ബോസ്കോയുടെ കൽപ്പനയും നിർദ്ദേശങ്ങളും പൂർണ്ണമായി നിരാകരിക്കാൻ ആഹ്വാനം നൽകി തൃപ്പൂണിത്തറ ഇടവക സമൂഹം പ്രതിഷേധ സംഗമം നടന്നു. തൃപ്പൂണിത്തറ ഫൊറോന വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ വിവിധ ഇടവക വികാരിമാർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ മുഖ്യ സന്ദേശം നൽകി.
ഇവിടെ സഭയെ സ്നേഹിക്കുന്നവരാണ് ഈ അച്ഛന്മാർ. സത്യത്തിനും നീതിക്കും വേണ്ടി നിലപാടെടുക്കുന്നവരാണ് ഈ അച്ഛന്മാർ. ഇപ്പോൾ പറയുന്നു, ഞങ്ങൾ സഭാവിരുദ്ധരാണ്. എന്താ കാരണം? അവരുടെ അഴിമതിക്ക് ഞങ്ങൾ കൂട്ടുനിന്നില്ല, ഞങ്ങൾ ചോദ്യം ചെയ്തു. ഞങ്ങളുടെ അതിരൂപതയിൽ നടന്ന അസത്യമായ അല്ലെങ്കിൽ അനീതിപരമായിട്ടുള്ള പല നടപടികളെയും ഞങ്ങൾ ചോദ്യം ചെയ്തു. അതാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രശ്നം. ചോദ്യം ചെയ്യാൻ പാടില്ല. ഇതാണ് ഇപ്പോൾ സാഹിത്യ ഭാഷയിൽ പറഞ്ഞാൽ ഈ സ- സത്യാനന്തര കാലം എന്ന് പറഞ്ഞ പോസ്റ്റ് ട്രൂത്ത് ഏരിയ ഈര.
വൈദികരും വിശ്വാസികളും മെഴുകുതിരികൾ കത്തിച്ച് മാർ ബോസ്കോയ്ക്കും ക്രിമിനൽ കൂരിയയ്ക്കുമെതിരെ പ്രതിജ്ഞ ചെയ്തു. പ്രതിഷേധ സംഗമത്തിൽ ഇടവകയിലെ മുഴുവൻ വിശ്വാസികളും അണിനിരന്നു. മാർ ബോസ്കോയുടെയും ക്രിമിനൽ കൂരിയയുടെയും യാതൊരു കൽപ്പനകളും നിർദ്ദേശങ്ങളും അംഗീകരിക്കില്ലെന്ന് ഇടവക സമൂഹം പ്രഖ്യാപിച്ചു. പ്രതിഷേധ സംഗമത്തിൽ വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, ഫാദർ പോൾ ചിറ്റിനപ്പള്ളി, ഫാദർ സി വി പടിക്കപ്പറമ്പിൽ, ഇടവക ട്രസ്റ്റി ബാബു പതിനഞ്ചിൽ ജോഷി, വൈസ് ചെയർമാൻ മാത്യു കട്ടനാട്, അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണി, ബോബി ജോൺ, ഫാദർ ദേവസി മാണിക്കത്താൻ, ഫൊറോന കൺവീനർ ജെയിൻ എന്നിവർ പ്രസംഗിച്ചു. പ്രകാശ് പി ജോൺ, റിജു കാഞ്ഞുകാരൻ, വർഗീസ് കൈതാരത്ത്, ജോണി കൂട്ടാല, ജോസഫ് ആന്റണി, ഷൈനു ആന്റണി എന്നിവർ നേതൃത്വം നൽകി.